അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എട്ട് സെന്റ് സ്ഥലം, എട്ട് സെന്റ് സ്ഥലത്തെ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. വണ്ടികളൊക്കെ വരാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വഴിയൊക്കെ ഉണ്ട്. വെറും പത്ത് ലക്ഷം രൂപയിൽ താഴെയാണ് ഈ ഒരു വീടിന് വില ചോദിക്കുന്നത്. മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്, ഉള്ളിൽ ബാത്റൂം ഉണ്ട്, എട്ട് സെന്റ് സ്ഥലമുണ്ട്, ഒന്ന് രണ്ട് തെങ്ങുകളുണ്ട്, കവുങ്ങുണ്ട്, റംബൂട്ടാന്, മാതളം, അങ്ങനെയുള്ള ചെറിയ ഫലവൃക്ഷ തൈകളും ചെറുതും വലുതുമായിട്ടുള്ള നിരവധി മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ജലലഭ്യതക്കായിട്ട് വെള്ളം വറ്റാത്ത നല്ലൊരു ഓപ്പൺ വെൽ കിണറുണ്ട്. ഒരു കാലത്തും വെള്ളം വറ്റാത്ത നല്ലൊരു സൂപ്പർ കിണറുണ്ട്. പുറത്തേതാ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഒരു കുളിമുറിയൊക്കെ ഉണ്ട്. എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് വൻ ലാഭമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സൂപ്പർ വീട്, ലോ ബഡ്ജറ്റ് പത്ത് ലക്ഷം രൂപയിൽ താഴെയുള്ള സൂപ്പർ വീട്. പെട്ടെന്ന് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ചെറിയ രീതിയിലുള്ള ഒരു സിറ്റിംഗ് ഏരിയ, തിണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ അടിഭാഗം നിലവിൽ കാവ്യാണ് ഇട്ടിട്ടുള്ളത്. നല്ല രീതിയിലുള്ളൊരു അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ലൊരു മെയിൻ ഡോർ, ഡബിൾ ഡോറൊക്കെ ആക്കിയിട്ടുള്ള നല്ലൊരു മെയിൻ ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് ഒരു ഹാളിലേക്കാണ് എൻട്രൻസ് വരുന്നത്. അത് കൂടാണ്ട് സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ ഒരു ബെഡ്റൂമിലേക്ക് എൻട്രൻസ് വരുന്നത്. ഇത് സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ വരുന്ന ഒരു ബെഡ്റൂമാണിത്. മുകൾ ഭാഗം ഓടാണ്. നല്ല വാസയോഗ്യമായിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ വരുന്നത് ബെഡ്റൂം കഴിഞ്ഞാൽ പിന്നെ സിറ്റ് ഔട്ടിൽ നിന്ന് വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല സ്പീസസ് ആയിട്ടുള്ള വലിയൊരു ഹാൾ തന്നെയാണ്. ചുമരിൻ്റെ ഭാഗം ചുമരിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ വർക്കും തീർന്നതാണ്. പ്ലംബിംഗ് വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബെഡ്റൂമുകൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള സൈസ് വരുന്നുണ്ട്. എട്ട് ഒൻപത് എട്ട് എട്ട് സൈസിലൊക്കെ വരുന്ന അത്യാവശ്യം നല്ല രീതിയിലുള്ള മൂന്ന് ബെഡ്റൂമുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. ഇതിൻ്റെ മുകൾ ഭാഗം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അടിഭാഗം നിലവിൽ കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇങ്ങനെയുള്ള മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട് ഈ വീട്ടിൽ. വീടിൻ്റെ ഉൾഭാഗത്തായിട്ടൊരു ബാത്റൂം വരുന്നുണ്ട്. ഉള്ളിലൊരു സാധാരണ രീതിയിലുള്ള ഒരു കോമൺ ബാത്റൂം വീട്ടിൻ്റെ അകത്തുണ്ട്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കിച്ചൺ, വലിയ രീതിയിലുള്ള നല്ലൊരു കിച്ചൺ. ഇനി പുറത്തേതാ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റിങ് ഇറക്കിയിട്ടുള്ള നല്ലൊരു കിണറാണ്, ഓപ്പൺ വെൽ കിണറാണ്. പിൻഭാഗത്ത് ചെറിയ രീതിയിൽ ഷെഡൊക്കെ ഉണ്ട്. നമ്മൾക്ക് വിറകൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള, വിറക് തേങ്ങയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ഷെഡ് വരുന്നുണ്ട്.
പുറത്തെ ബാത്റൂമിൻ്റെ മുകൾ ഭാഗം
വാർത്തതാണ്. അതിൻ്റെ മുകളിലായിട്ടാണ് ഓവർ ടാങ്ക് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെവിടെയാണ് കിണർ. കിണർ നല്ല റിങ് ഇറക്കിയിട്ട് വെള്ളം വറ്റാത്ത നല്ലൊരു കിണറാണ്. വീടിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഫുള്ള് ക്ലിയറാണ്. എല്ലാ അതിർഭാഗവും എല്ലാം ക്ലിയറാണ്.
നല്ല വെള്ളം വറ്റാത്ത നല്ല ക്യൂട്ടായിട്ട് നല്ല കിണറാണ് കേട്ടോ. ഫുള്ള് ഈ കിണറിന് തന്നെ അത്യാവശ്യം നല്ലൊരു പൈസ ആയിട്ടുണ്ട്. ഫുള്ള് റിങ് ഇറക്കിയിട്ടുള്ള കിണറാണ് കണ്ടോ. എട്ട് സെന്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ വീട്, വെറും പത്ത് ലക്ഷം രൂപയിൽ താഴെ. വെള്ളം വറ്റാത്ത നല്ലൊരു ഓപ്പൺ വെൽ കിണറുണ്ട്, സാധാരണ കിണറുണ്ട്, വഴി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഉള്ളിൽ ബാത്റൂം വരുന്നുണ്ട്, പുറത്ത് ബാത്റൂം ഉണ്ട്, പുറത്ത് ബാത്റൂം വരുന്നുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, അതുപോലെ തന്നെ റംബൂട്ടാന്, ഒരുപാട് ഫലവൃക്ഷ തൈകളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട്. വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭമാണ്. പത്ത് ലക്ഷം രൂപയാണ് പാർട്ടി ഇതിന് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ട് വിലയിൽ നീക്കുപോക്കുകളുണ്ടാവും. പാണ്ടിക്കാട് മേലാറ്റൂർ റൂട്ടിൽ പാണ്ടിക്കാടിന്റെ മേലാറ്റൂരിന്റെ ഇടയിലായിട്ട് എടയാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പാണ്ടിക്കാടിന് ഏകദേശം അഞ്ച് കിലോമീറ്റർ വരും, മേലാറ്റൂരിന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് തിരിച്ചു വരും. എടയാറ്റൂര് എടയാറ്റൂര് അടിവാരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ബസ് ഇറങ്ങിയിട്ട് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. ഏകദേശം ബസ് ഇറങ്ങിയിട്ട് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. അപ്പൊ എന്തുകൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. പത്ത് ലക്ഷം രൂപയിൽ താഴെ പാർട്ടി പത്ത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. അതിലേറെ ലേശമൊക്കെ ചെറുതായിട്ട് വരും, കുറഞ്ഞു വരും. അപ്പൊ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ലോ ബഡ്ജറ്റ് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമുക്ക് പരസ്യം ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ ഫോണിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.